പൗരോഹിത്യത്തിൻ്റെ പ്രഥമ പടി എന്ന് ഒരുപക്ഷെ കാണപ്പെടുന്ന പൗരോഹിത്യത്തിൻ്റെ പ്രഥമ പടി എന്ന് വിശേഷിപ്പിക്കാവുന്ന യൗപ്പുദിയക്കന സ്ഥാനത്തേക്ക് വിളിച്ച് അടുപ്പിക്കപ്പെടുവാനായി ഇവിടെ ഒരുങ്ങി വന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അബിൻ എന്ന ശമുവേൽ കോശി, വിശ്വാസ സമൂഹമേ, ഇന്നലെ വൈകിട്ട് സന്ധ്യാനമസ്കാരത്തോടുകൂടി ആരംഭിച്ച ഒരു ശുശ്രൂഷയാണ് ഇന്ന് വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നു വരുന്നത്. സന്ധ്യാനമസ്കാര ശേഷം സ്ഥാനാർത്ഥിക്ക് കമ്മീസും കാക്കുപ്പായവും അഥവാ പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാന വെള്ള വസ്ത്രങ്ങൾ നൽകുകയുണ്ടായി. ഒപ്പം തന്നെ വാഴ്ത്തപ്പെട്ട കറുത്ത കുപ്പായവും നൽകി. രാത്രി നമസ്കാരത്തിന് വരുമ്പോൾ അത് ഇട്ടിട്ട് വരണം എന്ന് ആവശ്യപ്പെട്ടു. അതാണ് സഭയുടെ പട്ടംകുട പുസ്തകങ്ങളിൽ കാനോനാകളിൽ പറയുന്നത്. നേരം പ്രത്യേകം ഓർമ്മിപ്പിച്ചു, ഈ കുപ്പായം ഇട്ടതുകൊണ്ട് മാത്രം ശമ്മാശനാകുന്നില്ല. ഉയരെ നിന്നും നൽവരങ്ങൾ ദാനമായി നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ കീഴിൽ മുട്ടുകുത്തി ആ കൃപ, പൗരോഹിത്യ നൽവരം, അതിനുവേണ്ടി സഭ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഓരോ സ്ഥാനത്തും ചുമതലപ്പെടുത്തിയിരിക്കുന്ന മേൽപ്പട്ടക്കാരിലൂടെ പട്ടക്കാരും വിശ്വാസികളുമായിരിക്കുന്ന ജനസമൂഹം മുഴുവൻ ഒന്നിച്ച് കുറിയേലായിസോൻ എന്ന് അട്ടഹസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ആണ് ആ നൽവരം ചൊരിയപ്പെടുന്നത് എന്നുള്ളത് ആദ്യമായി ഓർക്കണം. ഞാൻ ഓർപ്പിക്കാറുള്ളത് പോലെ ഒരു കുപ്പായം ഒരു കടക്കാരൻ്റെ കയ്യിൽ നിന്ന് തയ്പ്പിച്ചിട്ട് അത് സൗകര്യമായ ഒരു സ്ഥലത്ത് പോയിട്ട് അത് ഇട്ടിട്ട് ഞാൻ അച്ഛനാണ്, ഞാൻ മെത്രാച്ചനാണ് എന്നൊന്നും പറഞ്ഞാൽ മലങ്കര സഭയ്ക്ക് അത് അംഗീകരിക്കുവാനായിട്ട് കഴിയുകയില്ല. മലങ്കര സഭയ്ക്ക് വളരെ വ്യക്തമായ ക്രമീകരണങ്ങൾ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ട്. അതിൻ്റെ അടിസ്ഥാന ക്രമീകരണം എന്ന് പറയുന്നത് വേദപുസ്തകമാണ്, ഒരു സംശയവും വേണ്ട. ദൈവവചനം, പഴയ നിയമം, പുതിയ നിയമം. പഴയ നിയമത്തിൽ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട പിതാക്കന്മാരുടെ എഴുത്തുകൾ, പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ, ഇതിലെ പ്രമാണങ്ങൾ ഒക്കെയും നാം ആചരിക്കുന്നവരാണ്, അതിനെ ബഹുമാനത്തോടെ കാണേണ്ടവരാണ്.
തുടർന്ന് പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായിരിക്കുന്ന പുതിയ നിയമം, വിശുദ്ധ ഏവൻഗേലിയോൻ, അപ്പോസ്തലന്മാരുടെ നടപ്പുകളുടെ പുസ്തകം, പൊതുലേഖനങ്ങൾ, പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ, അതിനകത്ത് നിഷ്കർഷിച്ചിരിക്കുന്ന, അതിനകത്ത് നമ്മോട് ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന പ്രമാണങ്ങൾ, അതാണ് സഭയുടെ ആദ്യ കാനോനുകൾ, അതാണ് ആദ്യ വചനങ്ങൾ. ആ കാനോനുകളിൽ നിന്നാണ് മുന്നൂറ്റി പതിനെട്ട് പിതാക്കന്മാർ ചേർന്ന് നിക്യായിൽ ഒന്നിച്ചുകൂടി അപ്പസ്തോലിക വിശ്വാസത്തെ അതിമനോഹരമായി ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മ നിറവിൽ നിന്നുകൊണ്ട് എഴുതി അവതരിപ്പിച്ച് അംഗീകരിക്കപ്പെട്ട നമ്മുടെ വിശ്വാസ പ്രമാണം. അതിൻ്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികം ആഘോഷിക്കുവാൻ സഭയ്ക്ക് ഈ വർഷം സാധിക്കുകയാണ്. ആഗോള സഭയുടെ അമൂല്യ സമ്പത്താണ് അത്. പിൽക്കാലത്ത് പാശ്ചാത്യ ലോകമൊക്കെ ചിലരൊക്കെ പാശ്ചാത്യ സഭകളിൽ പലരും അത് അങ്ങോട്ട് ചുരുക്കി ഇങ്ങോട്ട് ചുരുക്കി വെട്ടിച്ചെറുതാക്കി അവരവർക്ക് ഇഷ്ടമുള്ളത് എഴുതി വെച്ചു. പൗരസ്ത്യ സഭ, പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭ പ്രത്യേകിച്ച് അതിന് യാതൊരു മാറ്റവും ഉണ്ടാവുവാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ചു. അതൊരു പക്ഷേ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും തമ്മിലുള്ള പിളർപ്പിന് പോലും വഴിവെച്ചപ്പോഴും പിതാക്കന്മാർ അവിടെ കോംപ്രമൈസ് ചെയ്തില്ല. കാരണം ഇതാണ് സഭയുടെ സത്യവിശ്വാസം. ഇതിനെ പുനർവ്യാഖ്യാനിക്കുവാനോ പൊളിച്ചെഴുതുവാനോ ആർക്കും അവകാശമില്ല. ഇതാണ് മൂന്നാമത്തെ പൊതു സുന്നഹദോസ് പ്രഖ്യാപിച്ചത്. നിക്യ, കുസ്തന്തീനോപോലീസ് ഈ രണ്ട് സുന്നഹദോസുകളിലായിട്ട് വിശ്വാസ പ്രമാണത്തിൻ്റെ പൂർണ്ണരൂപം ഉണ്ടായി എങ്കിൽ എഫെസൂസിൽ വെച്ച് അത് ഇനി ആർക്കും മായ്ച്ചു കൂടാനാകാത്ത, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു പി ഡി എഫ് ഫോർമാറ്റായിട്ട് ഇനി അതിലെ ഒരു തിരുത്തും ആരും ചെയ്യാൻ പാടില്ല എന്ന് പിതാക്കന്മാർ അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചു. പിന്നെ അവരവർക്ക് തോന്നുന്നത് പോലെ അവരവർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ പുതിയ സഭകളായിട്ട് മാറും. എന്നാൽ പരിശുദ്ധ സഭയുടെ അടിസ്ഥാന പ്രമാണം കാനോൻ ഇതാണ്.
ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് അതത് കാലത്ത് ഉണ്ടാകുന്ന പ്രായോഗിക വിഷയങ്ങളെക്കുറിച്ച് മനസ്സിരുത്തി പഠിച്ച് പിതാക്കന്മാർ എഴുതിയ സംഹിതകളാണ് സഭയുടെ കാനോനുകൾ. ആ കാനോനാകളുടെ ഒരു ക്രോഡീകരണമാണ് മലങ്കര സഭയിൽ ഊദായ കാനോൻ എന്ന വിധത്തിൽ നാം എടുത്തിരിക്കുന്നത്. അപ്പോൾ വേദപുസ്തകം, സഭയുടെ കാനോൻ, അത് കഴിഞ്ഞാൽ സഭയുടെ ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെ സഭ ഭരിക്കപ്പെടണം, ഏത് വിധത്തിൽ അതിൻ്റെ കാര്യങ്ങൾ പോകണം, ഏത് വിധത്തിൽ അത് ഗവൺമെൻറ്റിനോട്, സഹോദര സഭകളോട്, തന്നിൽ തന്നെ സ്വയംഭരണ അവകാശം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ വേണം എന്നുള്ളതിന് കൃത്യമായ ഒരു സംവിധാനം ആവശ്യമുണ്ട്. ആ സംവിധാനമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന എന്ന് പറയുന്നത്. അതിൽ ഒരു ഇടവക എങ്ങനെ ഭരിക്കപ്പെടണം, ഒരു ഭദ്രാസനത്തിൻ്റെ രൂപഭാവവും എന്താണ്, സഭ എന്ന ആശയത്തിൻ്റെ രൂപവും ഭാവവും എന്താണ്, അതിൽ പൗരോഹിത്യം എന്താണ്, മറ്റ് കൂതാശകൾ എന്താണ്, ആരൊക്കെയാണ് ഈ സഭയുടെ അംഗങ്ങൾ, ഇതൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു രേഖയാണ് സഭയുടെ ഭരണഘടന. ഈ ഭരണഘടന പ്രകാരം ആണ് പട്ടത്തം നടക്കേണ്ടത്. ഉദാഹരണത്തിന് എനിക്കിഷ്ടമുള്ള ഒരാൾക്ക് പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് പട്ടം കൊടുക്കാൻ എനിക്ക് അവകാശമില്ല. ഞാൻ കുന്നംകുളം ഭദ്രാസന മെത്രാപ്പോലീത്തയൊക്കെയാണ്. പക്ഷേ ഒരു ആൾക്ക് യൗപ്പതിയക്കനോ മുതൽ മുകളിലോട്ടുള്ള പട്ടങ്ങൾ കൊടുക്കണമെങ്കിൽ സെമിനാരിയിൽ അവൻ പഠിച്ച് എൻ ഒ സി അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കണം. ഇവരെ പട്ടം കൂടെ ഇന്ന ദിവസം ഇന്ന ദിവസം എന്നൊക്കെ പറയുമ്പം ഞാൻ പറയും, ആദ്യം എനിക്ക് പ്രിൻസിപ്പാൾ അച്ഛൻ്റെ കത്ത് വരട്ടെ. കാരണം അത് കൂടാതെ ഈ കാര്യം ചെയ്യുവാൻ എനിക്ക് സഭയിൽ അവകാശമില്ല. കാരണം ഞാൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ ഉത്തരവാദിത്വമുള്ളൊരു അംഗമാണ്. എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് ചെയ്യാനൊക്കുകയില്ല, എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് വ്യാഖ്യാനിക്കാനൊക്കുകയില്ല. വാത്സല്യമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ കാനോനാകൾ, സഭയുടെ, ഞാൻ പറയും, വിശുദ്ധ ഭരണഘടന. കാരണം അതിനകത്ത് അവിശുദ്ധമായിട്ടൊന്നുമില്ല. കാനോനാകൾക്കോ വേദപുസ്തകത്തിനോ എതിരായുള്ള ഒരു കാര്യവും സഭാ ഭരണഘടനയിലില്ല. മറിച്ച് വേദപുസ്തകവും കാനോനുകളും നിർദ്ദേശിക്കുന്ന ആ ക്രമപ്രകാരം എങ്ങനെ സഭ ഭരിക്കപ്പെടണം എന്നുള്ള കോഡ് ഓഫ് കോണ്ടാക്ട് അഥവാ ബൈലോസ്, അതാണ്. ആ ബൈലോസ് കോൺസ്റ്റിറ്റ്യൂഷനിലാകുമ്പോഴാണ് അതിനെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. അതിൻ പ്രകാരമാണ് ഈ സഭ മുന്നോട്ട് പോകുന്നത്. അതിൻ പ്രകാരമാണ് ഈ പട്ടംകൊടയും ഇന്ന് ഇവിടെ നടക്കുന്നത്. എനിക്കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ പലർക്കും മനസ്സിലാകുകയില്ല. പക്ഷേ ഹൃദയത്തിൽ ചില ദുഃഖങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് കൂടെയാണ് ഞാനൊന്ന് വിശദീകരിച്ച് പറയുന്നത്. ഞങ്ങൾ തന്നെ വേദപുസ്തകത്തിനോ കാനോനാകൾക്കോ ഭരണഘടനയ്ക്കോ എതിരായി നിൽക്കുമ്പോൾ അത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരും. ഭരണഘടന അതത് സമയങ്ങളിൽ അമെൻഡ് ചെയ്യാറുണ്ട്, കാലികമാക്കാറുണ്ട്. തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സമിതികളുണ്ട്, അവിടെ അത് തിരുത്തണം. സഭയുടെ ചിന്താ പദ്ധതികൾ, സഭയുടെ പോളിസികൾ, അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സമിതികളിൽ പറഞ്ഞ് അത് തിരുത്തുവാൻ, അവിടെ എഴുന്നേറ്റ് നിന്ന് പറയുവാനുള്ള ആ ഒരു ധൈര്യം, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു നട്ടെല്ല് നമുക്കുണ്ടാകണം. അല്ലാതെ മറ്റെവിടെയെങ്കിലുമൊക്കെ അത് പറയുമ്പോൾ വലിയ ക്ഷതം ഉണ്ടാകും. ഞാൻ ആവർത്തിക്കുന്നു, വേദപുസ്തകത്തിൻ്റെയും കാനോനുകളുടെയും കാലികമായ പ്രസക്തിയെ വ്യാഖ്യാനിക്കുന്ന, ഒപ്പം മലങ്കരയുടെ ഭരണഘടന എന്ന് പറയുന്നത് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭയുടെ സ്വയം ശീർഷകത്വം, സ്വാതന്ത്ര്യം, അതിൻ്റെ തനിമ, അതിൻ്റെ ദേശീയത, ഇതൊക്കെ നിലനിർത്തുന്ന ഒരു സംവിധാനമാണ്. അത് ഈ രാജ്യത്തെ എല്ലാ കോടതികളും, പ്രത്യേകിച്ച് പരമോന്നത കോടതിയായ സുപ്രീം കോടതിയും അംഗീകരിച്ച് നമുക്ക് തന്നിട്ടുള്ള, സ്വർണ്ണത്താലത്തിൽ തന്നിട്ടുള്ള ഒരു രേഖയാണ്.
അതിന് വിപരീതമായി നമുക്ക് നിൽക്കാൻ ഒക്കുകയില്ല. ആർക്കെങ്കിലും വിപരീതമായി നിൽക്കണമെങ്കിൽ അവർക്ക് ഈ കിട്ടിയ, ഞാൻ ഈ കുട്ടിയോട് ഇതൊക്കെ പറയുന്നത്, കുട്ടി എന്നുള്ള വാക്ക് പൗലോസ് നിയമമായുടെ നാവിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രസംഗം തന്നെ പഴയ പള്ളിയിൽ വെച്ചെന്ന് പറയേണ്ടി വരുമ്പോൾ തിരുമേനിയുടെ ആത്മാവ് എന്നിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് സ്ഥാനം ഈ സഭയിൽ വഹിച്ചാലും ഈ മൂന്ന് ഡോക്യുമെന്റുകളും ഒരുപോലെ അതിനെ വിധേയപ്പെടണം. അതിനെ തീർച്ചയായിട്ടും അതിന് ഒന്നാം സ്ഥാനം പ്രൈമറി എന്ന് പറയുന്നത് വേദപുസ്തകമാണ്, ഒരു സംശയമില്ല. എന്നാൽ ആ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുന്നതാണ് അതിൻ്റെ കാനോനുകൾ. ആ കാനോനുകളുടെ ഇന്നത്തെ രൂപം, ഭാവം, അതാണ് സഭയുടെ ഭരണഘടന. ഇത് മൂന്നും അംഗീകരിക്കാൻ വയ്യെങ്കിൽ ഈ കുപ്പായിട്ടുണ്ട് മുന്നോട്ട് പോകാനൊക്കുകയില്ല. ഇത് മൂന്നും അംഗീകരിക്കുന്നവൻ ഇവിടെ ഒരു ഒപ്പ് ഇടിയിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും എന്തിനിപ്പോൾ ഒരു ഒപ്പിടിക്കണേ? ഇതൊക്കെ സമ്മതിക്കുന്നതിലേക്കാണ് ഈ ഒപ്പ് ഇടുന്നത് എന്ന് ഓർക്കുക. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, അതുകൊണ്ടൊരു വാക്കിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പട്ടംകുടയിൽ ഇത് അഞ്ചാമത്തെ സ്ഥാനമാണ് എന്ന് പറയും. ഒന്നാമത്തെ സ്ഥാനം മഹൈംനോ എന്ന് ഏകവചനത്തിലും മഹൈംനെ എന്ന് ബഹുവചനത്തിലും പറയും. എന്ന് പറഞ്ഞാൽ വിശ്വാസി എന്നാണ്. എൻ്റെ വിചാരം ഈ ദേവാലയത്തിലിരിക്കുന്ന എല്ലാവരും മാമൂദിസ, ഓർത്തഡോക്സ് സഭയുടെ മാമൂദിസ സ്വീകരിച്ചിട്ടുള്ളവരാണ് എങ്കിൽ അവരെല്ലാം ഒന്നാം പട്ടം ലഭിച്ചിട്ടുള്ളവരാണ്. മറ്റ് സഭകളുടെയോ മാമൂദീസയോ സ്നാനോ അതോ ഇതോ അല്ലെങ്കിൽ സഭയുടെ മാമൂദീസ ഏറ്റതിന് ശേഷം പിന്നെ ഏതെങ്കിലും കുളത്തിൽ പോയി ചാടുകയോ ഒക്കെ ചെയ്താൽ അവരിൽ നിന്ന് ആ നൽവരം സ്വയമേ ഉരിയപ്പെടും. പട്ടത്വത്തിൻ്റെ എല്ലാ സ്ഥാനങ്ങളും അങ്ങനെയാണ്. അതിന് വിപരീതമായി നിൽക്കുമ്പോൾ സ്വയമേ അവ ഉരിയപ്പെടും. അതൊക്കെയാണ് ഇനി വായിക്കാൻ പോകുന്നത്. ഈ മിഹൈമിനെ എന്ന സ്ഥാനം മുതൽ നമുക്ക് വെള്ള വസ്ത്രമാണ് നമ്മുടെ അടിസ്ഥാന വസ്ത്രം. ബഹുമാനപ്പെട്ട ജിസച്ചൻ പറഞ്ഞ് എല്ലാവരോടും വെള്ള വസ്ത്രമൊക്കെ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ഇന്നലെ പറഞ്ഞു. കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് അത് പറയുന്നേ? നമ്മൾ പറയുന്നുണ്ട് ഞായർ ദിനെ വെള്ളയണിഞ്ഞെത്തി കബറരികെ. അപ്പം നോക്കിയാലോ തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റം പോലെ നമ്മുടെ വസ്ത്രങ്ങൾ. കഴിവതും ആരാധനയ്ക്ക് വരുമ്പോൾ, ബാക്കി നിങ്ങൾ പോകുമ്പോൾ എന്തു വേണേ ചെയ്തു, ആരാധനയ്ക്ക് വരുമ്പോൾ വെള്ളവസ്ത്രം അല്ലെങ്കിൽ സിംഗിൾ കളർ, കാരണം നിങ്ങളുടെ കുപ്പായത്തിൻ്റെയും സാരിയുടെയും ചന്തം കാണാനല്ല, ദൈവസന്നിധിയിലാണ് നിങ്ങൾ വരുന്നത്. ഹൈംനെയാണ് രാജകീയ രാജകീയ പൗരോഹിത്യ നൽവരം ലഭിച്ചിട്ടുള്ളവരാണ്. പത്രോസ് ശ്ലീഹ പ്രത്യേകത തൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ വിശുദ്ധ ജനമാണ്, രാജകീയ പൗരോഹിത്യത്തിൻ്റെ ഉടമസ്ഥരാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് നോമോയോ എന്ന് പറഞ്ഞാൽ നിയമപാലകർ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം പറയുന്നത്. പല പിതാക്കന്മാർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. നോമോസ്, നിയമം, ആ പദത്തിൽ നിന്നാണ് ആ വാക്ക് വരുന്നതെന്ന് പറയുന്നു. അതാരാണ്? ഹൈമിനി എന്ന സ്ഥാനത്ത് നിന്ന് സഭയുടെ ഉത്തരവാദിത്തങ്ങൾ, ഇടവക തലത്തിൽ ഉത്തരവാദിത്തങ്ങൾ, ട്രസ്റ്റി, സെക്രട്ടറി, ശുശ്രൂഷക്കാരൻ എന്ന് പറഞ്ഞാൽ താഴെ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, മുകളിലുള്ളവർക്ക് വേറെ സ്ഥാനമാണ്. പള്ളിമൂപ്പൻ എന്ന് പറയും. കുന്നംകുളത്ത് അങ്ങനെ ഒരു വാക്കുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. മണിയടിക്കുക, കാര്യങ്ങളൊക്കെ ഒരുക്കുക, അച്ഛന്മാർക്ക് കാപ്പി കൊടുക്കുക, പള്ളിക്ക് അകം വൃത്തിയാക്കുക, ഇതൊക്കെ പള്ളിമൂപ്പൻ്റെ ജോലിയാണ്. ഇവിടെ അങ്ങനെ ഒരു തസ്തികയില്ലെന്ന് എനിക്ക് തോന്നുന്നു. അവരൊക്കെ കൈവെപ്പ് കിട്ടിയവരാണ്. അതുകൊണ്ടാണ് ട്രസ്റ്റിയും സെക്രട്ടറിയൊക്കെ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. ഒരു കൊല്ലത്തേക്ക് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ പള്ളിയുടെ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ്. അതൊരു പട്ടമായിട്ടും കൂടിയാണ് കാണുന്നത് ആ ഒരു വർഷത്തേക്ക്. പിന്നെ ഉള്ളത് നമുക്കറിയാം, സമറോനോ, പാട്ടുകാർ, നമ്മുടെ കൊയറ്. ഇപ്പൊ അവർക്ക് കയ്യൊപ്പും കാലുവെപ്പൊന്നും ഇല്ല കേട്ടോ. എന്തോ ശ്രുതിയിൽ പഠിച്ചു എന്നോ അങ്ങോട്ടൊരു സർട്ടിഫിക്കറ്റ്, ഒരു സാധനം കഴുത്തിൽ തൂക്കിയിട്ടാൽ അവർക്ക് എന്തും പാടാം. അല്ല, അവർ ശാസ്ത്രീയമായി ശ്രുതിയിൽ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നെങ്കിൽ കുഴപ്പമില്ല. എനിക്കതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ല, തുറന്നു പറയാണ്. ശാസ്ത്രീയമായി സഭയുടെ ആരാധന പഠിച്ച് ഭംഗിക്ക് അവതരിപ്പിക്കുന്നവർ, ശ്രുതിനെയല്ല പറയുന്നത്. ഈ പാട്ട് പാടാൻ വരുന്നവരൊന്നും ശ്രുതിയില്ല, ഒക്കെ ആകെ മൊത്തം അപശ്രുതിയായിട്ടാണ് പലയിടത്തും പോകുന്നത്. അവിടുന്ന് ശരിക്കും പഠിച്ചിട്ട് വരികയാണെങ്കിൽ കുഴപ്പമില്ല. അടുത്തത് കോറൂയന്മാർ. അവർ പ്രസംഗകരാണ്, വായനക്കാരാണ്. പ്രസംഗകർ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, ഉടനെ അവരെ സുവിശേഷം പ്രസംഗിക്കുന്നു എന്നല്ല, വായനക്കാർ. നന്നായി വായിക്കാൻ അറിയുക, നന്നായി പാടാനും നന്നായി വായിക്കാനും അറിയാത്ത ഒരു സമൂഹമായിട്ട് നാം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വായിക്കാൻ പറഞ്ഞാലും പാടാൻ പറഞ്ഞാലും ഒരു മൈക്കെടുത്ത് വായിക്കകത്തേക്ക് വെക്കും, ആർക്കും ഒന്നും മനസ്സിലാകുകയില്ല. മൈക്ക് ഇച്ചിരി മാറ്റിപ്പിടിച്ച് ഉറക്കെ വായിക്കാൻ പറഞ്ഞാൽ ശബ്ദമെടുക്കാൻ ആരും തയ്യാറില്ല.
ഈ നാല് സ്ഥാനികൾക്കും മദ്ബഹായ്ക്ക് താഴെയാണ് സ്ഥാനം. കൊയറും അഥവാ സമറോനന്മാരും കോറൂയന്മാരും മദ്ബഹയുടെ താഴെയാണ് നിൽക്കുന്നത്. അവർ മദ്ബഹയുടെ കട്ടളപ്പടിയിലേക്ക് കയറി നിന്ന് ജനങ്ങൾക്ക് കേൾക്കുവാൻ തക്കവണ്ണം താഴെ നിന്ന് മുകളിലോട്ട് കയറിയാണ് പണ്ട് വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ സ്ഥാനികളില്ല ഇല്ലാതായപ്പോൾ മദ്ബഹായിലേക്ക് എല്ലാവരെയും കയറ്റി തുടങ്ങിയപ്പം ഒരു കൈവപ്പ് കൊടുത്ത് നേരെ എല്ലാവരെയും മദ്ബഹയിലേക്ക് കയറ്റുകയാണ്. അപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി നിന്ന് പിന്നെ വായിക്കാൻ തുടങ്ങിയത്. മദ്ബഹയിലേക്ക് പ്രവേശനം യഥാർത്ഥത്തിൽ ഇന്ന് ഏൽക്കുന്ന ഈ സ്ഥാനം മുതലാണ്, യൗപ്പതിയക്കനോ സ്ഥാനം മുതലാണ്. യൗപ്പതിയക്കനോയുടെ വാക്കിൻ്റെ തന്നെ അർത്ഥം സബ് ഡീക്കൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ശുശ്രൂഷകന്റെ ശുശ്രൂഷകൻ. ശംശോനോ അതാണ് ആറാം പട്ടം, അതാണ് പൂർണ്ണ ശമ്മാശൻ. ഇവിടെ ഒറ്റ ഇതിൽ ഇടത് തോളിൽ ഇട്ടിരിക്കുന്നവരെ കാണാം, അത് പൂർണ്ണ ശമ്മാശനാണ്. ഇന്നിവിടെ ഇദ്ദേഹത്തെ വാഴിക്കുന്നത്, ഇദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുന്നത് യൗപ്പതിയക്കനെയാണ്. കോറൂയന്മാരാണെങ്കിൽ ഇങ്ങനെ ഒരു ഇൻറ്റു ഒരു കെട്ട് ഇട്ട് നിൽക്കുന്നവരെ കാണാം. ഇതിൻ്റെ താഴേക്കുള്ളവർക്ക് സാധാരണ ഊറാറ ഇല്ല. ഊറാറ ഉണ്ടെങ്കിൽ അത് നടുക്ക് മാത്രം കെട്ടുന്ന ഒരു രീതി ആണ് ഉള്ളത്. പക്ഷെ അവർക്കെല്ലാം കുപ്പായമുണ്ട്. കൊയറുകാർക്ക് വെള്ളക്കുപ്പായമുണ്ട്. ഞാൻ കമ്പയർ ചെയ്യല്ല, മറ്റേ C S I, C N I അങ്ങനെയുള്ള സഭകളിൽ പോയി നോക്കിയാൽ അറിയാം, കൊയറുകാരൊക്കെ ഒരു വൈറ്റ് റോബ് ഇട്ടിട്ട് ഒരു സ്കാർഫും കൂടി ഇട്ടിട്ടാണ് അവർ ആരാധനയിൽ നിൽക്കുന്നത്. അവർക്കത് നിർബന്ധമാണ്. നമുക്കാണ് ഇതിടയ്ക്ക് എവിടെയോ വെച്ച് അതെല്ലാം വല്ലാതെയായത്. ഞാനതിലേക്ക് തിരിച്ചു പോകുന്നില്ല. പോകട്ടെ. യൗപ്പതിയക്കന എന്നാൽ മദ്ബഹായിൽ ശമ്മാശനെ, പൂർണ്ണ ശമ്മാശനെ സഹായിക്കാനുള്ള സ്ഥാനമാണ്. ത്രോണോസിലേക്ക് അടുക്കുവാൻ യഥാർത്ഥത്തിൽ അവർക്ക് അവകാശമില്ല. ത്രോണോസിലേക്ക് അടുത്തു വരാൻ അവകാശമുള്ളത് പൂർണ്ണ ശമ്മാശന് മാത്രമാണ്. സത്യത്തിൽ ധൂപം വയ്ക്കുവാൻ അവകാശമുള്ളത് പൂർണ്ണ ശമ്മാശന് മാത്രമാണ്. ഇന്ന് ഈ പട്ടം കൂടെ കഴിയുമ്പോൾ ധൂപക്കുറ്റിയല്ല കൈ കൊടുക്കുന്നത്, ആണോ? അല്ല, ഒരു മെഴുകുതിരിയാണ്. അത് വളരെ പ്രതീകാത്മകമാണ്. വെളിച്ചം തെളിയിക്കുക, പ്രകാശിപ്പിക്കുക. അത് പ്രസംഗത്താലുള്ള പ്രകാശനമുണ്ട്, അത് പൂർണ്ണ ശമ്മാശനെ കിട്ടുന്നുള്ളൂ.
ഇത് പള്ളിയൊക്കെ വൃത്തിയായി തിരികളൊക്കെ കത്തിച്ച് പൂർണ്ണശമാശന് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ദൈവം സഹായിച്ച് ഈ ശമാശനെ ഭാവിയിൽ ദേവാലയത്തിൽ വെച്ച് പൂർണ്ണ ശമാശനും വൈദികനുമൊക്കെ ആക്കുവാൻ ബലഹീനനായ എനിക്ക് ദൈവം അവസരം തരുന്നുവെങ്കിൽ ആ കാര്യങ്ങൾ ആ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിച്ചു കൊള്ളാം. ഇപ്പോൾ അമാലോഗ്യ അടിസ്ഥാന പ്രമാണങ്ങൾ ഒരിക്കൽ കൂടി മകനെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കമാണ് ഇവിടെ വായിക്കുന്നത്. മൂന്ന് വർഷം സെമിനാരിയിൽ പഠിച്ചത്, അതിനു മുമ്പ് സൺഡേ സ്കൂളിൽ പഠിച്ചത്, അതിനു മുമ്പ് വീട്ടിൽ പഠിച്ചത്, ഇതൊക്കെ തന്നെയാണ് ഈ പറയുന്നത്. അതിനെയൊന്നും എതിർത്ത് നിൽക്കുവാൻ അവകാശമില്ല. ഞാൻ ആവർത്തിക്കുന്നു, അതിനെ എതിർക്കുന്നുവെങ്കിൽ ഈ നുകം സ്വയം കുടഞ്ഞു കളയുന്നുവെന്നാണ് അർത്ഥം. ആർക്കും ഇട്ടേച്ചു പോകാം. എനിക്കിപ്പോൾ തോന്നുകയാണ് ഇത് ശരിയല്ല എന്ന് തോന്നിയാൽ ബാബാ തിരുമേനിയെ വിളിക്കണം. തിരുമേനി മതി, പത്തമ്പത്തെട്ട് വയസ്സായി, എനിക്ക് ഈ നിലപാടുകൾ ശരിയാണോ എന്നുള്ളൊരു തോന്നൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ പണി നിർത്തുകയാണ്. അപ്പോൾ അത് തിരുമേനി വേറെ ആളെ ഇവിടെ ഭദ്രാസനത്തിലേക്ക് വെക്കും, ക്രമീകരണങ്ങൾ ചെയ്യും, ഇല്ലയോ, എനിക്ക് എൻ്റെ വഴിക്ക് പോവാം. അപ്പോൾ ആളുകൾ പറയും, എന്താ ഈ മനുഷ്യൻ കാണിച്ചതെന്ന് പറയും. പിന്നെ മറ്റൊന്നുകൂടെ ഉണ്ട്, ഒരു തരത്തിലും സഹിക്കാൻ വയ്യാതെ വരുമ്പം സ്വർഗസ്നായ പിതാവുണ്ട്. അദ്ദേഹം നാടൻ ഭാഷയെ പറഞ്ഞ ചീട്ട് ചീന്തിയാൽ നമ്മളെല്ലാവരും പോയേ പറ്റൂ. അതുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങളെ നന്മയിൽ നിലനിർത്തി മുന്നോട്ട് പോകാൻ ഇടയാകട്ടെ. ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, പൗലോസ് ബാവായുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ കുട്ടിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഉപദേശങ്ങൾ കൊടുക്കുകയും പട്ടംകുടയുടെ ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യുന്നു.